കോഴിക്കോട്ട് ഡി സി സി അധ്യക്ഷൻ പ്രവീൺ കുമാർ പോലീസ് ഉദ്യോഗസ്ഥന്റെ പേര് പറഞ്ഞ് താക്കീത് നൽകിയത് പ്രവർത്തകർക്ക് വലിയ ആവേശമാണ് നൽകിയത്. അതായത് നിയമം നടപ്പിലാക്കുന്ന പോലീസുകാരെ പച്ചയ്ക്ക് ചീത്ത വിളിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ നേതാക്കളെ പുകഴ്ത്തിപ്പാടാനൊന്നും ഞങ്ങളില്ല. എന്നാൽ കള്ളന്മാരെക്കാളും അധപ്പതിച്ചിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇന്നത്തെ പിണറായി ഭരണത്തിൽ തകർത്താടുമ്പോൾ അവരെ നിലക്ക് നിർത്താൻ നേതാക്കൾ ഉണർന്നേ മതിയാകൂ. ഭരിക്കുന്ന പാർട്ടിയും അവരുടെ നേതാക്കളും നൽകുന്ന വഴിവിട്ട സഹായങ്ങളാണ് പോലീസ് ഉദ്യോഗസ്ഥരെ ഇങ്ങനെ തമ്മാടികളാക്കുന്നത്. അതിനെയാണ് ഇന്ന് കോഴിക്കോട്ടെ ഡി സി സി അധ്യക്ഷൻ പ്രവീൺ കുമാർ താക്കീത് നൽകിയിരിക്കുന്നത്. പോലീസിനെതിരെ അതിരൂക്ഷ വിമർശനവുമായിട്ടാണ് അദ്ദേഹം രംഗത്ത് വന്നത്. ഓരോ കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിയൊടിക്കുമ്പോഴും കൈകെട്ടി നോക്കി നിന്നവരാണ് പോലീസ് എന്ന് പറഞ്ഞ പ്രവീൺ കുമാർ തങ്ങൾക്കെതിരെ കൈ ഉയർത്തിയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് കഴിഞ്ഞാൽ പെൻഷൻ ഇല്ലാത്ത വിധത്തിലാക്കുമെന്ന മുന്നറിയിപ്പും നൽകിവിട്ടിരിക്കുന്നു. പോക്സോ കേസിലും കഞ്ചാവ് കേസിലുമൊക്കെ പ്രതികളാകുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരും പോലീസ് ഓഫീസർമാരുമാണ് ഇന്ന് കേരളത്തിൽ കാണാൻ കഴിയുന്നത് എന്ന സത്യവും അദ്ദേഹം തുറന്നു പറയുന്നു. അതുകൊണ്ട് പോക്സോ കേസിലും കഞ്ചാവ് കേസിലും പണം വാങ്ങിയവനാണ് ഉമേഷ് എന്ന പോലീസ് ഓഫീസർ. അടുത്ത സമരം ഉമേഷിന്റെ വീടിന് മുമ്പിലാണെന്നും മാർക്സിസ്റ്റ് പാർട്ടിയുടെ അടുക്കള പണിയെടുക്കുന്നവരാണ് കോൺഗ്രസുകാരെ ആക്രമിക്കുന്നത് നോക്കി നിന്നത് എന്നും പ്രവീൺ കുമാർ തുറന്നടിച്ചിരിക്കുന്നു. കോഴിക്കോട്ടെ കലക്ടർ വിവരം കെട്ട ഒരുത്തനാണ് എന്നാണ് പ്രവീൺ കുമാർ പറഞ്ഞത്. സി പി ഐ എമ്മിന്റെ അടുക്കള പണിയാണ് ആ കലക്ടർ ചെയ്യുന്നത് എന്നും പ്രവീൺ കുമാർ വ്യക്തമാക്കുകയുണ്ടായി. കേരളത്തിലെ കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷന്മാരിൽ വളരെ പ്രാപ്തരായ മൂന്നോ നാലോ പേരിൽ ഒരാളാണ് കോഴിക്കോട്ടെ കെ പ്രവീൺ കുമാർ. ഇങ്ങനെ സാധാരണ ഉദ്യോഗസ്ഥന്മാരെ വെല്ലുവിളിക്കുകയും ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയല്ല അദ്ദേഹത്തിൻ്റേത്. ബഹുമാനത്തോടെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ കാണുന്ന കോൺഗ്രസ് നേതൃത്വത്തിന് നേരെ കാട്ടാളവേഷം കെട്ടിയ പോലീസ് ഓഫീസർമാർ അഴിഞ്ഞാടുമ്പോൾ നല്ല നേതാക്കൾക്കും തെരുവിൽ വെല്ലുവിളിക്കേണ്ടി വരികയാണ്. പ്രവീൺ കുമാറിനെ പോലെയുള്ള ഒരു നേതാവിനെ കൊണ്ട് ഇത്തരത്തിൽ പറയിപ്പിക്കണമെങ്കിൽ കോഴിക്കോട്ടെ ചില പോലീസുകാർ എത്രത്തോളം അധപ്പതിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് വ്യക്തമാകുന്നു. ഏതായാലും ഉദ്യോഗസ്ഥരെ ബഹുമാനിക്കുന്ന നേതാക്കളായാലും പ്രവർത്തകരുടെ മേലിൽ അനാവശ്യമായി കുതിര കയറുമ്പോൾ പൊട്ടിത്തെറിക്കുക സ്വാഭാവികമാണ്. അത് നല്ലൊരു നേതാവിന്റെ ലക്ഷണമായിട്ടും സമൂഹം കാണുന്നു. നമുക്ക് ഏതായാലും പ്രവീൺ കുമാർ പോലീസ് ഓഫീസർക്ക് നൽകിയ താക്കീത് തന്നെ ഒന്ന് കേട്ടു നോക്കാം.
അടിച്ചോ. പക്ഷെ ഒരു കാര്യം ഞങ്ങൾ പറയാം, കാലം മാറും, ഭരണം മാറും, അപ്പ കാണാം മാമാങ്കെന്നുള്ള കോൺഗ്രസിന്റെ പഴയ മുദ്രാവാക്യ ഈ കോൺഗ്രസുകാരുടെ തൊട്ടാൽ തൊട്ടവന്റെ വീടിന് മുമ്പിൽ കോഴിക്കോട്ടെ കോൺഗ്രസ് ഉണ്ടാവും. ഇവിടെ ഒരു വിദ്യ ഇരിക്കുന്നുണ്ട്, അവന്റെ പേര് നാരായണൻ എന്നാ, ശ്രീകൃഷ്ണ ഭഗവാന്റെ പേരാ. പക്ഷെ ഈ ദുഷ്ട എറപ്പിന് പേര് പറ്റിയതല്ല കേട്ടോ. ഞാൻ പറയാം, അയാൾ നോക്കാം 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 നോക്കാം. പിന്നെ പോയി ഉമേഷ്, ഞാനൊരു സുഹൃത്താൻ തിരിഞ്ഞിരിച്ചു, സഹിച്ചിട്ടാ ക്ഷമിക്കണം, ഇത്തരം സ്വഭാവമുള്ള ആളുകൾ എന്റെ നാട്ടിൽ വിളിക്കുക എരപ്പൻ, എരപ്പൻ. ഈ എരപ്പൻ. പക്ഷെ എന്റെ നാട്ടിൽ ഒരുത്തനുണ്ട് പറയുന്നത് ഞാൻ എരപ്പനായി പറയും, ഓനിപ്പ എന്നെ അടിക്കും. അതിലും വൃത്തികെട്ട എരപ്പനാണ് ഈ ഉമേഷ്. കൈയും കെട്ടുന്ന പോലീസിന്റെ കൈ ഞങ്ങൾക്കെതിരെ പൊങ്ങിയാൽ ഉറപ്പിച്ചു പറയുന്നു, കോഴിക്കോട്ടെ കോൺഗ്രസ് എന്താണെന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ പഠിപ്പിക്കും, പഠിപ്പിച്ചിരിക്കും. ഇവിടെ പരിതാപകരമായ അശോകസ്തംഭമുള്ള തൊപ്പി വെച്ച് മാർക്സിസ്റ്റ് പാർട്ടിന്റെ അടുക്കള പണ്ടെടുക്കുന്ന പോലീസുകാരാ, ഒരു കാര്യം ഉറപ്പിച്ചുകൊള്ളൂ, രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം നീ സർവീസിൽ പെൻഷൻ വാങ്ങാത്ത രീതിയിൽ ആക്കിയിരിക്കും കോൺഗ്രസ്. ഉമേഷ്, ഒരു കാര്യം ഓർത്തോ, ഈ സമരം ഇവിടെ തീർന്നില്ല മോനെ. അടുത്ത സമരം നിന്റെ കുറെ കേസുണ്ടല്ലോ. നീ പോക്സോ കേസിൽ നീ ഉണ്ട് ഇറക്കി പണമിടപാട്, നീ പോക്സോ കേസ് ഉൾപ്പെട്ടത്, കഞ്ചാവ് കിടക്ക കഞ്ചാവ് കേസിൽ പണം വാങ്ങിയത്, കൊയിലാണ്ടിയിൽ പണം വാങ്ങിയത്, ഇപ്പോൾ നീ ചീട്ടുകൾക്കാണ് പണം വാങ്ങിയത്, ഇതൊക്കെ നിന്റെ വീടിന് മുമ്പിൽ നടക്കാൻ പോവാ. സമരം പറയാ, അടുത്ത സമരം ഉമേഷിന്റെ വീടിന് മുമ്പിൽ, അതിനടുത്ത സമരം സഹകരണ ഭവന് മുമ്പിൽ, വേറെ സമരം.